വേറൊരു പഴം കാണിച്ചു തരട്ടെ. സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നതാണേ. എന്തുവാണെന്നറിയാവോ? മുട്ടപ്പഴം. ഇവിടെയൊക്കെ ഇതിനെ മുട്ടപ്പഴം എന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ നാട്ടിൽ ഇതിനെ എന്താ പറയുന്നതെന്നൊന്ന് പറയണേ. ഇംഗ്ലീഷ് പേരൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ പറയുന്ന പേര് എനിക്കറിയാവൂ, മുട്ടപ്പഴം. കുറച്ച് നമുക്ക് കഴിച്ചു നോക്കിയാലോ? ഇത് സത്യം പറഞ്ഞാൽ കഴിച്ചു നോക്കാനും നല്ല ടേസ്റ്റാണ്. ഷേക്ക് അടിക്കണം സൂപ്പറാട്ടോ. ഇതിപ്പോൾ നമുക്ക് ശകലം കഴിച്ചു നോക്കാവേ. ഇത് കറക്റ്റ് മുട്ടയുടെ മഞ്ഞയില്ലേ, അതൊക്കെ നമ്മൾ വായിക്കാതെ ഇടുമ്പോൾ എല്ലാം തൊണ്ടയിൽ ഇറിവി ഇറങ്ങിപ്പോവില്ലേ, ആ ഒരു ഇതും. പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ. ഇത് കോട്ടയത്ത് നിന്ന് എൻ്റെ സഹോദരൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ്. സംഭവം സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീട്ടിൽ വേറെ ആരും അങ്ങനെ കഴിക്കത്തില്ല, അവർക്കൊന്നും ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഇഷ്ടമുള്ളവർക്ക് ഇത് സംഭവം നല്ലതാണ്. പിന്നെ ഇതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നും എനിക്കറിയത്തില്ല. എന്തുവായിരുന്നാലും സംഭവം സൂപ്പറാണ്. ഇനി ഷേക്ക് അടിക്കണേ കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ ജാറിൽ അതെല്ലാം കൂടെ എടുത്തിട്ട് കട്ടി പാലെടുക്കണേ. കട്ടി പാലല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ സെറ്റായി ഇരുന്നത് കൊണ്ട് എടുത്തന്നേ ഉള്ളൂ. കട്ടി പാലാകുമ്പം നല്ല ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചാലും വലുതായിട്ട് വെള്ളം കണക്കാവില്ല. ഷേക്ക് അടിക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി കട്ടിയിരുന്നാലേ കൊള്ളാവൂ. പാലിട്ടിട്ട് ഇത് കപ്പലണ്ടിയും കടലയും കുറച്ച് ഓട്സും കൂടെ പൊടിച്ച് വെച്ചേക്കാം. ഇത് Kannaki ക്ക് കുറുക്കി കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. പക്ഷേ കപ്പലണ്ടി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഇതിലിടാന്ന് വെച്ചാൽ ഷേക്ക് അടിക്കില്ല. അപ്പോൾ കപ്പലണ്ടിയുടെ ഒരു സ്മെല്ല് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് ഒരു 2-3 സ്പൂൺ മതി. അതിനുശേഷം കുറച്ച് പഞ്ചസാരയും ഇത് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് പഞ്ചസാര മതി. ഒരു 3 ടീസ്പൂണൊക്കെ മതിയാവുമായിരിക്കും. ഒന്നുകൂടെ ഇടാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ദേ മുട്ടപ്പഴം നമ്മളങ്ങനെ ഷേക്ക് അടിച്ചിട്ടുണ്ട്. കുടിച്ചു നോക്കിയാലോ?
ആ മുട്ടപ്പഴത്തിന്റെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. നല്ലൊരു ഷേക്ക് കുടിക്കും, നമ്മൾ ഒരു മിൽക്ക് ഷേക്കൊക്കെ കുടിക്കൂലേ, അതേപോലെ തന്നെ. അതിന്റെ ആ ഒരു സ്മെല്ലൊന്നുമില്ല. സംഭവം സൂപ്പർ തന്നെ. എല്ലാം ഒരു പരീക്ഷണമാണ്. പക്ഷെ പരീക്ഷണം ചിലതൊക്കെ വിജയിക്കും, ചിലതൊന്നും വിജയിക്കില്ല. വിജയിക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരും, വിജയിക്കാത്തത് ഞാൻ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ശരി, ബൈ.
കൊള്ളാം.
കൊള്ളാമോ? Kannaki കുടിച്ചാ? എങ്ങനെയുണ്ട് Kannaki? കൊള്ളാവോ?